ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കോട്ടക്കൽ കുറുകത്താണിയിലുള്ള അബ്ദുൽ Majeed ഇൻ്റെ വീട്ടിലാട്ടാ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻക്യുബേറ്റർ കാണാൻ പറ്റും. ആറ് തരത്തിലുള്ള ഇൻക്യുബേറ്ററുകൾ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഇതാണ് അറുപത് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ.
ഇത് താറാവാണെങ്കിൽ എത്ര എണ്ണം വരെ പോകും?
താറാവ് ഒന്നിന് ഏകദേശം അൻപത് അൻപത് മുട്ട വെക്കാൻ പറ്റും. ഇത് എൻ്റെ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്. ഏകദേശം മുപ്പത്തഞ്ച് കോഴിമുട്ട വരെ വെക്കാൻ പറ്റും. ഇത് റേറ്റ് വരുന്നത് ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപ റേറ്റ് വരുന്നത്.
ഇത് വരുന്നത് അറുപത് മുട്ടൻ്റെ വരുന്നുണ്ട് അല്ലേ?
ആ ആ ഇത് മൂവായിരം റുപ്യൻ്റെ റേറ്റ് വരും.
ഇതാണ് മൂന്നാമത്തെ മോഡൽ അല്ലേ?
അതെ അതെ.
ഇതെങ്ങനെ സെമി ഓട്ടോമാറ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പരിപാടി?
സെമി ഓട്ടോമാറ്റിക് തന്നെ ജസ്റ്റ് നമ്മൾ കമ്പി വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ഇതിൻ്റെ മുട്ട കോഴിമുട്ട ഇത് തിരിഞ്ഞോളും.
ആ ഓക്കെ. അപ്പോൾ അപ്പോൾ മറ്റേതിൽ ഓട്ടോമാറ്റിക്കലി മോട്ടർ ഉണ്ടായിരുന്നു, അപ്പോൾ ഇതിന് മോട്ടർ ഇല്ല,
മോട്ടർ മോട്ടറുണ്ട്, ഇതിൽ മോട്ടറിൻ്റെ ആവശ്യമില്ല. നാലാമത്തെ ഐറ്റാണ് നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്ററാണ് വരുന്നത്.
മാനുവലായിട്ട് നൂറെണ്ണം വരെ വെക്കാം.
അതെ,
ഇത് നേരത്തെ നമ്മൾ കണ്ട ഫസ്റ്റ് കണ്ട ചെറുതിൻ്റെ നേരെ വലുത് എന്നുള്ള ആ ഒരു പ്രത്യേകത ഉള്ളതല്ലേ?
നേരെ വലുതാണ്.
ആ
ഇതാണ് അറുപത്തഞ്ച് കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ. ഇതാണ് അറുപത് കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ഇൻക്യുബേറ്റർ അല്ലേ? ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എങ്ങനെ വരുന്നത്?
ഇതിന് റേറ്റ് വരുന്നത് മൂന്ന് അറുന്നൂറാണ്. ഒരു വർഷം ഗ്യാരണ്ടി ഉണ്ടാവും. സെമി ഓട്ടോമാറ്റിക് റേറ്റ് വരുന്നത് രണ്ട് മുന്നൂറ്. പിന്നെ മാനുവൽ ഇൻക്യുബേറ്റർ നൂറെണ്ണം വെക്കുന്നത് രണ്ടായിരം റുപ്യ. ഓട്ടോമാറ്റിക് ഉണ്ട് മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കേണ്ടത് മൂവായിരം റുപ്യന് റേറ്റ് വരുന്നത്. പിന്നെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട് നാൽപ്പത് കോഴിമുട്ട വെക്കുന്നത്, അത് റേറ്റ് വരുന്നത് ഒന്ന് എണ്ണൂറ്.
കുറച്ചു ദിവസം മുമ്പ് നമ്മൾ ഏതാണ്ട് ഒരു ഇരുപതോളം മുട്ടകൾ ഇൻക്യുബേറ്ററിൽ വിരിയിക്കാൻ വെച്ചിരുന്നു. അതിന്റെ റിസൾട്ട് എന്തായെന്ന് നോക്കാം. ഇരുപത് ദിവസത്തിന് ശേഷം നമ്മുടെ ഇൻക്യുബേറ്റർ തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച, രാവിലെ കോഴിക്കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് നോക്കിയപ്പോൾ ഒരെണ്ണം വിരിഞ്ഞതായി കണ്ടു. ഏതാണ്ട് ഒരു മണിക്കൂർ കൂടെ കഴിഞ്ഞ് നോക്കിയപ്പോൾ ദേ രണ്ടാമത്തെ കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്. സമയം അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ ഇൻക്യുബേറ്ററിനുള്ളിലെ മുട്ടകളും വിരിഞ്ഞും കൊണ്ടേയിരുന്നു. പിന്നെ വൈകുന്നേരമായപ്പോഴേക്കും ഇരുപതിൽ പതിമൂന്ന് മുട്ടകളും വിരിഞ്ഞിട്ടുണ്ട്. ഇനി വിരിയാനുള്ള മുട്ടകൾക്കുള്ളിൽ നിന്നും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും നമ്മുടെ Majeed ഖാന്റെ ഇൻക്യുബേറ്റർ സംഭവം സൂപ്പറാണ്. റിസൾട്ട് നോക്കിയിട്ട് സാധനം വാങ്ങാന്ന് പറഞ്ഞ ചങ്ങായിമാരെല്ലാം ചാടി കയറി ഓർഡർ ചെയ്തോളൂ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കഴുകനാശാത്തി കയ്യിലേക്ക് മുട്ടയിട്ടത് എഡിറ്റിംഗ് ആണെന്ന് കുറച്ച് പേര് കമന്റ് ചെയ്തിരുന്നു. അവർക്ക് വേണ്ടിയാണ് ഈ ഒരു ക്ലിപ്പ് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട്. പക്ഷെ ലാസ്റ്റുള്ള ടീമൊക്കെ തന്നെ വിരിഞ്ഞ് ഇറങ്ങുന്ന ഇത് ഇച്ചിരി വിരിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു. അതിന് നമ്മളായിട്ട് തുറന്നിറക്കിയതാണ്. ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ, ഇങ്ങനെയൊക്കെ എടുത്ത് എന്താ പറയുക, കൊഞ്ചിക്കാൻ പറ്റണമെങ്കിൽ നമ്മളൊരു കർഷകനായിരുന്നിരിക്കും. പത്ത് പന്ത്രണ്ട് ഇരുപത്തെട്ട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം എന്താ നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച താറാമുട്ട വിരിഞ്ഞ് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ തൊട്ട് വിരിഞ്ഞ് തുടങ്ങിയതാണ്. ഇപ്പൊ ഇന്ന് എല്ലാം വിരിഞ്ഞ് പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ അൻപത് മുട്ടയായിരുന്നു ഇൻക്യുബേറ്ററിൽ വെച്ചിരുന്നത്. അതിൽ നമ്മൾ ആദ്യം തന്നെ സ്പേസിന്റെ പ്രശ്നം കാരണം കുറച്ച് മുട്ട എടുത്ത് മാറ്റിയായിരുന്നു. അതിനുശേഷം നമ്മൾ ഇതിന്റെ മുട്ട വിരിയോ ഇല്ലയോ എന്നുള്ള കാര്യം ഏകദേശം നമുക്ക് ധാരണയാകും. ഒരു പത്ത് ദിവസത്തിനുള്ളിലൊക്കെ തന്നെ നമ്മളൊരു കാൻഡിൽ ലൈറ്റ് ടെസ്റ്റ് ഒക്കെ നടത്തി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ കുറച്ചെണ്ണം വിരിയാത്തത്, കൊത്തുമുട്ട അല്ലാത്തത്, നമ്മളുടേതായിട്ടുള്ള പാരന്റ് സ്റ്റോക്ക് അല്ലാതിരുന്നതിന്റെ പേരിൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അങ്ങനെ കുറച്ച് മുട്ട കൊത്തുമുട്ട അല്ലായിരുന്നു കുറേ മുട്ട എടുത്ത് കളയേണ്ടി വരുന്നു. അതിനുശേഷം ഉള്ള ബാക്കി മുട്ടയാണ് നമ്മളിപ്പോൾ വിരിച്ചിറക്കിയേക്കുന്നത്, വിരിഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഈ പെട്ടി തുറന്നെല്ലാം നോക്കിയാണ് കേട്ടോ. അപ്പോൾ അതൊരു കൗതുകത്തിന് വേണ്ടി ഒരു വാവ് ഇടാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. ഇതാ നോക്കിയോ, ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട്. പക്ഷെ ലാസ്റ്റുള്ള ടീമൊക്കെ ഏതാണ്ട് വിരിഞ്ഞ് ഇറങ്ങുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതൊക്കെ ഇപ്പൊ വിരിഞ്ഞിറങ്ങുന്നേ ഉള്ളൂ. ഈ മുട്ടത്തോടൊക്കെ ഇരിക്കുന്നുണ്ട് കണ്ടോ. ആ ഇത് ഇച്ചിരി വിരിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു. അതിന് നമ്മളായിട്ട് തുറന്നിറക്കിയതാ. കണ്ട, നമ്മൾ എണ്ണിയില്ല, കുറേ ഉണ്ട്. ഇത്രയും മുട്ടകൾ, ഓ താറാവ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങേണ്ടത്. എല്ലാം പ്യുവർ കുട്ടനാടൻ താറാവാണ് കേട്ടോ. അപ്പോൾ ഇൻക്യുബേറ്റർ നല്ല റിസൾട്ടുള്ളതാണ്. നമ്മൾ വിരിയോന്ന് ഉറപ്പുണ്ടായിരുന്ന എല്ലാ മുട്ടയും നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് ഒരു വേറൊരു പ്രശ്നം പറ്റിപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇതിനെ ബ്രൂഡ് ചെയ്യാനുള്ള ഒരു സൗകര്യം നമ്മൾ സെറ്റ് ചെയ്യില്ല. നമ്മൾ ഈ ഒരു റൂമിനകത്തായിരുന്നു എല്ലാം ചെയ്യാന്നുള്ളൊരു പ്ലാനിൽ ഇൻക്യുബേറ്ററൊക്കെ നമ്മൾ ആദ്യം വെച്ചിരുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു എമർജൻസി ഉണ്ടായി, പുതിയൊരു പണിക്കാരൻ വന്നു. അപ്പോൾ അവനതിനകത്ത് താമസമുണ്ട്, അവൻ്റെ ശബ്ദമൊക്കെ കേൾക്കുന്നത്. അപ്പോൾ അവനതിനകത്ത് താമസിക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ വെക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇത് തന്നെ ബ്രൂഡ് ചെയ്യാനായിട്ട്, അതായത് മറ്റേ ലൈറ്റൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇനി ഇത് തന്നെ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ ഒന്ന് കൊടുക്കണം. ഇവന്മാരി ഈ വയറിൻ്റെയൊക്കെ ഇടയ്ക്ക് കിടന്ന് കുരുങ്ങി ആ പ്രശ്നമൊക്കെ ഇത് ഇത് ഇളക്കി മാറ്റാവുന്ന സംഭവം. അപ്പോൾ അത് ഇളക്കി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് തന്നെ സൗകര്യം ഒരുക്കി കൊടുക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു.
കൂടുതലും ചാരത്താറാവുകളാണെന്ന് തോന്നുന്നു കേട്ടോ ഇറങ്ങിയേക്കുന്ന. ചാര ഇതിനകത്ത് ഈ വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ് മറ്റേ ചെമ്പല്ലി താറാവ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ചുണ്ട് കണ്ടോ, ചുണ്ട് ചുവന്നിരിക്കുന്നത് ചെമ്പല്ലി താറാവുകളുടെയാണ്. ഗ്രേ കളർ വരുന്നത് ചാരത്താറാവ്, കൂടുതലും അങ്ങനെയുള്ള താറാവാണ് തോന്നുന്നു. പക്ഷെ അത്യാവശ്യം നല്ല ഹെവി സൈസാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസിലുള്ള കുട്ടികളാണ് ഇറങ്ങിയേക്കുന്നത്. പിന്നെ ഒരു ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും ബാക്കിയുള്ള ടീംസ് എല്ലാം കൂടെ ഇങ്ങനെ ആവും. സ്റ്റാർട്ടർ ഫീഡൊക്കെ കൊടുത്ത് നമുക്ക് എടുക്കാം കേട്ടോ. ശരിക്കും ഇതൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു കർഷകനാണെങ്കിലും മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കുറേ എന്താ പറയുക, ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ, ഇങ്ങനെയൊക്കെ എടുത്ത് എന്താ പറയുക കൊഞ്ചിക്കാൻ പറ്റണമെങ്കിൽ നമ്മളൊരു കർഷകനായിരുന്നിരിക്കണം ആയിരിക്കണം. ഇപ്പം നമുക്ക് ഇതുപോലെ വിരിക്കാൻ പറ്റിയ ഇൻക്യുബേറ്ററൊക്കെ നമ്മൾ നേരത്തെ ഒരാളുടെ നിന്ന് മേടിച്ചതിൻ്റെ വീഡിയോ അപ്ഡേഷനാണ് സംഭവം. അവരുടെ തന്നെ ഇൻക്യുബേറ്ററാണ്. ഇപ്പോൾ Majeed എന്ന് പറയുന്ന ഒരു പുള്ളിയുടെ നിന്നാണ് നമ്മൾ ഇൻക്യുബേറ്റർ എടുത്തിരുന്നത്. ഇൻക്യുബേറ്റർ നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്ത് ഇളക്കി അതിൻ്റെ ആ ഓട്ടോമാറ്റിക് സെറ്റപ്പാണ് ഇത്. അപ്പോൾ ഇത് ഇനിയല്ല, ഇനി അടുത്ത വെക്കുന്നതിന് മുമ്പ് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. എന്തായാലും നമ്മളതങ്ങ് ഇളക്കി ഇനി ഇത് വൃത്തിയാക്കി മുട്ടത്തോടെല്ലാം പെറുക്കി ഇത് ക്ലീൻ ചെയ്യുന്ന ഒരു ടാസ്ക് തന്നെ. കാരണം ഇത് ക്ലീൻ ചെയ്ത് വെച്ചില്ല എങ്കിൽ എന്താ പറയുന്നത്, ഇതിന് അസുഖങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ കുട്ടികളെ ഈ മുട്ടത്തോടും പെറുക്കി മാറ്റി ക്ലീൻ ചെയ്തിട്ട് ഇതിന് ഇത് തന്നെ നമുക്ക് ബ്രൂഡിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നമുക്ക് ഇവരെ ഒന്ന് എണ്ണി മാറ്റാം, എത്ര എണ്ണം ഉണ്ടോ നോക്കണം അല്ലേ. രണ്ട്, ചാടല്ലേ, അഞ്ച്, ഏഴ്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്. ഇത് രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇത് നമ്മൾ പൊളിച്ചെടുത്തതാണ്, അതിൻ്റെ തോട് പൊളിച്ചെടുത്തതാണ് ഭയങ്കരമായിട്ട് ഇറങ്ങാൻ പറ്റാതിരുന്നിട്ട് അങ്ങനെ പൊളിച്ചെടുത്തത്. അതുകൊണ്ട് ഇനി ഇത് ആ രക്ഷപ്പെടുമായിരിക്കും, നോക്കാം. ഇത് എത്ര പേര് തന്നെ? ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്താറ്, ഇനിയൊരു അഞ്ചെണ്ണം അതിനകത്തുണ്ട്. ഇരുപത്താറും അഞ്ചും മുപ്പത്തിയൊന്ന്. ഇതിപ്പോ വിരിഞ്ഞിറങ്ങിയ ടീം, അപ്പോൾ അവർക്ക് ചൂട് കൊടുത്തേ ഉള്ളൂ. മുപ്പത്തിയൊന്ന് പേര് ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിലോട്ടും ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് അതിനകത്തോട്ട് വെക്കാമല്ല. നമ്മളിവരെ ഇങ്ങോട്ട് ഇതിനകത്തോട്ട് ഷിഫ്റ്റ് ചെയ്യുക. ഇനി ഇത് ഇനി കൊണ്ടുപോയി നമ്മൾ ലൈറ്റൊക്കെ വെച്ച് ചൂട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നാളെ കൊണ്ട് ഇവരെല്ലാവരും ഓടി നടക്കാൻ പരുവാകും. ഈ പേപ്പർ കൊടുത്തേക്കാം.
ഓക്കെ, നമുക്ക് ഇനിയിപ്പോൾ വീടിനകത്തോട്ട് കയറ്റി വയ്ക്കാം. ബൾബൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം.